ആ, പറയും.
Most of the students didn't ask their doubts, thinking that their doubts might be silly. So for that, what you must be your advice for them?
ഈ രണ്ട് തരത്തിലുണ്ട്. ഇപ്പം the way you told is there are students who are afraid of asking doubts and questions. But I have seen some people, they don't have any shame to ask any rubbish question also. They don't even prepare, right?
Yes, sir.
Much better is prepare well, write it down, read if you want, practice it well and ask. After some time you get practiced. Why did I ask everybody to make a video and send it? You know how many of them have sent me a message? I can't make in English. I can't speak in English. I said, write it down, start preparing, you will be able to do it. And they have done it much, much better than the normal person who was casually asking. So my advice to all the students who hesitate to ask question is because you have a doubt which is very silly is the silliest thing. No question is silly. Every question is very serious. And none of us are going to meet probably in our life. Don't think that I am going to meet each one of you. നിങ്ങളെ ആരെയും ഞാൻ എൻ്റെ ജീവിതത്തിൽ ചിലപ്പോൾ കണ്ടു എന്ന് വരില്ല. Even if I scold, there is no problem. You can shut me off. You can block me. Nothing wrong. ഇതിൽ ആരും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ പോകുന്നില്ല. കാരണം ഈ സ്റ്റുഡൻസിന്റെ ഗ്രൂപ്പിൽ I did not make a group. ഞാൻ ബ്രോഡ്കാസ്റ്റ് ചെയ്തിട്ട് മെസ്സേജ് അയക്കുന്നേ ഉള്ളൂ. Because I don't want anybody to complain this person spoke to me, the other person talk to me. Even matured ആയിട്ടുള്ള സീനിയേഴ്സിൽ ഉണ്ടാക്കുമ്പോഴും ഇത് ഞാൻ അനുഭവിക്കുന്നുണ്ട്. അതിൽ പറയുന്ന കുറച്ച് പേരുണ്ട്, പറയാത്ത കുറച്ച് പേരുണ്ട്. 150 പേരുണ്ടെങ്കിൽ ഒരു ദിവസം 10 പേരെങ്കിലും ബാക്കിയുള്ളവരെ പറ്റി കംപ്ലൈന്റ് പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. നിങ്ങൾ ഓരോരാളും അന്യോന്യം സംസാരിക്കുന്നത് ഇഷ്ടപ്പെട്ടിട്ടും ഇഷ്ടപ്പെടാണ്ടും ഒക്കെയുള്ള കംപ്ലൈന്റ്സ് വരും. അതിൽ ചിലപ്പോൾ നമ്മൾ റിമൂവ് ചെയ്യും, ചിലപ്പോൾ നമ്മൾ അബ്സോർബ് ചെയ്യും, ചിലപ്പോൾ നമ്മൾ മിണ്ടാണ്ടിരിക്കും. ഇതൊക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ അതിനേക്കാളും ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ ആരും നമ്മളെടുത്ത് നിങ്ങൾ ചോദിച്ച ചോദ്യം സില്ലിയാന്ന് പറഞ്ഞിട്ട് നിങ്ങളെ ഫോൺ ചെയ്തിട്ട് കാശ് ചെലവാക്കൂല. അവർക്ക് അങ്ങനെ വല്ലതും ചെയ്യണമെന്നുണ്ടെങ്കിൽ that means they don't have any other job, so you just ignore them. And ഏറ്റവും നല്ല നമ്മൾ ഫിസിക്സിലൊക്കെ ഗ്രേറ്റ് സയന്റിസ്റ്റ് എന്ന് പറയുന്ന ഐൻസ്റ്റൈൻ പറഞ്ഞിട്ടുള്ളത് ഒരു വാക്കുണ്ട്, the important thing is not to stop questioning എന്നാണ്. നമ്മൾ ചോദിക്കാനുള്ള ചോദ്യങ്ങൾ എപ്പോൾ നിർത്തുന്നോ. പക്ഷെ നമ്മുടെ വിദ്യാഭ്യാസത്തിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ മടി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ടീച്ചേഴ്സ് യൂസ്ലെസ് ടീച്ചേഴ്സ് ആയതുകൊണ്ടാണ്. കാരണം അവർ ക്ലാസ്സിൽ പോയിട്ട് keep your finger on the lips എന്നാണ് ആദ്യം പഠിപ്പിക്കുക. മിണ്ടരുത്, വർത്തമാനം പറയരുത്, ചോദ്യം ചോദിക്കരുത്, കീപ് ക്വയറ്റ്, ഷട്ടപ്പ് എന്നൊക്കെയാണ് സാധാരണ ടീച്ചേഴ്സ് പറയുക.
ആ ദുരവസ്ഥ വന്നവരാണ് ഈ ഭയം ഉള്ളവർ. അതല്ല വേണ്ടത്. You shout, you keep asking questions. പക്ഷെ ബാക്കിയുള്ളവർക്ക് കൂടി ഇൻവോൾവ് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന വെപ്രാളത്തിൽ ചിലപ്പോൾ ടീച്ചർമാർ അറഗന്റാവുന്നതായിരിക്കും. അങ്ങനെയുള്ളവരുണ്ടാവും. അപ്പൊ അതുകൊണ്ട് നെവർ സപ്രസ് your questions. അത് എത്രത്തോളം ചോദിക്കാൻ പറ്റും, പക്ഷെ അതൊരു ഡിസ്റ്റർബൻസ് ആയിട്ട് ആർക്കും മാറരുത്. അപ്പൊ എന്ത് ചെയ്യണം? Write it down and send it. Ask people, different people. ഇന്നലെയും ആരോടോ പറയായിരുന്നു, നിങ്ങൾക്ക് ഒരു കുട്ടിയെ ട്യൂഷൻ അയക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് സംശയമുള്ളത് ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞാൽ ചോദിക്കാൻ, ടീച്ചർ എടുത്ത് ചോദിക്കാനുള്ള ഒരു അനുവാദം ഇല്ലാത്തതുകൊണ്ടാണ് എല്ലാവരും ട്യൂഷന് പോകുന്നത്. ആ ചോദ്യം ചോദിച്ച് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസരം ക്ലാസ് മുറികളിൽ നഷ്ടപ്പെട്ടതാണ് ഈ ഭയത്തിന് കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പലർക്കും ഇല്ല. നമ്മുടെ ഇന്ത്യയിലുള്ള കുറെ ആൾക്കാർക്ക് ഉണ്ടാവുമായിരിക്കും, മിക്കവാറും ഭാരതീയർക്കാണുള്ളത്. വെസ്റ്റിലൊന്നും ഇത് തീരെയില്ല. അവരെന്തും ചോദിക്കും, പക്ഷെ പൊളൈറ്റ് ആയിട്ടാണ് ചോദിക്കുക. They don't disagree. അങ്ങനെയൊക്കെയാണ്, വളരെ പോളിഷ്ഡ് ആയിട്ടൊക്കെയാണ് സംസാരിക്കുക. അപ്പൊ ഡൗട്ട് ചോദിക്കണം. It is not questioning, it is asking questions, nothing wrong. Okay, എന്തിനാണ് ചോദിക്കുന്നത്? അയാൾക്കെന്തറിയും എന്നറിയാൻ വേണ്ടിയിട്ടാവരുത്, നമുക്കറിയാൻ വേണ്ടിയിട്ടാവണം ചോദ്യം ചോദിക്കുന്നത്. ആ ഒരു ബോധമുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇപ്പൊ നമ്മളൊരു ചോദ്യം ചോദിക്കുന്നു, ആ ചോദ്യത്തിന് ഉത്തരം പറയുന്നു, ഉടനെ അവർ പറയും I don't agree with you. If you don't agree, don't come and ask me, no, finished. ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എന്നോട് എഗ്രി ചെയ്യാനോ ഞാൻ ആരെങ്കിലും എഗ്രി ചെയ്യിപ്പിക്കാനോ ആരെങ്കിലും മാറ്റാനോ അല്ല പറയുന്നത്. നിങ്ങൾ സംശയം ചോദിക്കുന്നു, അതുകൊണ്ട് നമ്മൾ ഉത്തരം പറയുന്നു, അങ്ങനെ പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്യണം. ഇപ്പൊ പലപ്പോഴും നമ്മൾ എങ്ങനെയാ റെസ്പോണ്ട് ചെയ്യേണ്ടത്? ഇന്നൊരു കുട്ടി, ഇന്നലെ ഒരു കുട്ടിയുടെ, ഇന്നാണ് ഞാൻ എഡിറ്റ് ചെയ്തിട്ടെന്ന് തോന്നുന്നു, കുറേ ചെയ്യുന്നതുകൊണ്ട് ഓർമ്മയില്ല. ഇന്ത്യയിലെ അലഹബാദിലെ ഒരു കുട്ടിയാണ്, ചെറിയ കുട്ടിയാണ്. ഞാൻ പറയുന്നത് ഒന്നും ആ കുട്ടിക്ക് മനസ്സിലാവണില്ല എന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് ക്വസ്റ്റ്യൻ എഴുതി അത് നോക്കി അത് വായിച്ച് ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങൾ കാണും, അത് ചെറിയ കുഞ്ഞാണ്. ആ കുട്ടിയോട് ചോദിച്ചിട്ട് തന്നെയില്ല ഞാൻ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഞാൻ പഠിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. Probably may not be true. Okay, അപ്പൊ അവർ പറയുന്നത് പൂർണ്ണമായിട്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമെന്നില്ല ചിലപ്പോൾ. പക്ഷെ അങ്ങനെയാണ് ആ കുട്ടി ചെയ്തിട്ടുള്ളത്. It's beautiful. So ഈ സ്വഭാവം ചെറുപ്പം മുതൽ ഉണ്ടാവണം. ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കുറച്ച് ക്വസ്റ്റ്യൻ ഉണ്ടാകുന്ന സമയത്ത് സ്പെസിഫിക്കലി ടൈമും ഡേറ്റും അയച്ച് ക്വസ്റ്റ്യൻസ് ജനറിക് ആണെങ്കിൽ, പേഴ്സണൽ ആണെങ്കിൽ you can have a private Gmeet which I will not even publish. ചിലപ്പം അവരുടെ മുഖമില്ലാതെ ചിലപ്പം എനിക്ക് പറയാനുള്ളത് നിർബന്ധമായിട്ടും പറയണം തോന്നുന്ന സംഭവം മാത്രമാണ് ഞാൻ പബ്ലിഷ് ചെയ്യുന്നത്. അല്ലെങ്കിൽ there are hundreds of them which I don't even publish, which I record some time because safer to record, അതുകൊണ്ട് ചെയ്യുന്നതാണ്. അപ്പൊ students who ask questions becomes more wiser and wiser in their life എന്നാണ് ഞാൻ പറയുന്നത്. If you want to be wiser in your life, keep asking questions. One who says dot I don't have any questions, that means you are a not a student, you are a stud nut. അർത്ഥം നോക്കിക്കോളൂ ഡിക്ഷണറി, സ്റ്റഡ് നട്ട് എന്ന വാക്കായി ഉപയോഗിക്കാം. Okay, which doesn't make any sense. So you remain stuck in your life.
And that you think silence is great, that's not really true. You have to be sometime open up your mind. That's much, much, much better. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് മാറുക, അതിനുള്ളൊരു അവസരമായിട്ടാണ് ഞാനിത് തരുന്നത്. പക്ഷെ എന്നിട്ടും ഞാൻ കുത്തി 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 ചോദിച്ച് ഇന്നൊരു മെസ്സേജ് അയക്കുമ്പോഴാണ് ഒരാൾ ചിലപ്പോൾ ഒരു ക്വസ്റ്റിനും കൊണ്ടുവരിക. വളരെ ദാരിദ്ര്യം പിടിച്ചിട്ടുള്ള ജനങ്ങളാണ്, അറിയാൻ ആഗ്രഹമില്ല എന്നുള്ള അവസ്ഥയാവരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. Anything can be asked. ഞാൻ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ സില്ലിയാണ് which I don't answer എന്ന് ഞാൻ പറഞ്ഞിട്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. Ever, ever in my life to anybody. കാരണം എല്ലാത്തിലും ഒരു എന്തെങ്കിലും ഒരു പോയിന്റ് ഞാൻ കണ്ടെത്തുന്ന ഒരാളാണ്. അത് നിങ്ങൾക്കല്ലെങ്കിൽ ആർക്കെങ്കിലും ഉപയോഗം ഉണ്ടാവും എന്നുള്ളത് കൊണ്ടാണ് I am investing lot of my time on this. Yeah, അടുത്ത ആൾ. അല്ലെ, അടുത്ത ക്വസ്റ്റ്യൻ. യാ, ശരി, അടുത്ത.
Thank you, doctor. The next